കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Thiruvali higher secondary school മൈതാനത്ത് നടത്തുന്ന ഉപജില്ലാതല കായികമേള ലക്ഷ്യം വെച്ച് വണ്ടൂർ VMC girls വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കായുള്ള കായിക അധ്യാപകൻ DT മുജീബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക ക്യാമ്പിന് തുടക്കം. ഒഴിവു ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലുമായിരിക്കും ക്യാമ്പ് നടക്കുക. സെപക് താക്രോയിലടക്കം പരിശീലനം നൽകുന്നുണ്ട്.
ആ, അതെ, വെൽ പ്ലേ. അത്രയാണ് ആ ടൈമിങ് പറ്റാടാ. അത്ര വേഗതയിൽ കളിച്ചു പഠിക്കും.
VMC higher secondary school മൈതാനത്ത് ഒരേ സമയം cricket, handball, soft ball, football, sepak takraw തുടങ്ങിയ ഇനങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. VMCയിലെ കായികാധ്യാപകൻ DT മുജീബിന്റെ നേതൃത്വത്തിൽ വിദഗ്ധരായ പരിശീലകരെ അടക്കം എത്തിച്ചാണ് ക്യാമ്പ് പുരോഗമിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ നടക്കുന്നത്, ഇന്ന് നടക്കുന്ന ക്യാമ്പുകൾ soft ball, baseball, cricket, handball, അതുപോലെ തന്നെ സെപക് താക്രോ. അത് സത്യത്തിൽ നമ്മുടെ മമ്പാടിൽ ഒരുപാട് ദേശീയ താരങ്ങളുള്ളൊരു ഗെയിമാണ് സെപക് താക്രോ. നമ്മുടെ രതീഷ് ചേട്ടന്റെ നേതൃത്വത്തിലുള്ള നല്ലൊരു ഫെഡറേഷന്റെ ആളുകൾ തന്നെ അവിടെയുണ്ട്, അസോസിയേഷന്റെ ആൾ. അവരുടെ കൂടെ സേവനത്തിന്റെ ഉറപ്പിലാണ് നമ്മളിത് ആരംഭിച്ചിട്ടുള്ളത്. ഫുട്ബോൾ അറിയുന്ന കുട്ടികൾക്ക് ഏറ്റവും നന്നായിട്ട് കളിക്കാൻ പറ്റുന്നൊരു കളിയാണ് സെപക് താക്രോ. സ്വാഭാവികമായിട്ടും ഈ വർഷം മുതൽ നമുക്കതിനും ടീമുണ്ടാവും. പിന്നെ ഫുട്ബോൾ ഇവിടുത്തെ ഈറ്റില്ലമാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാ കാറ്റഗറി, എട്ട് കാറ്റഗറി ഫുട്ബോൾ പരിശീലനമാണ് നമ്മുടെ ഗ്രൗണ്ടിൽ നടക്കുന്നത്. അത് ഗേൾസിലെയും ബോയ്സിലെയും കുട്ടികൾ സംയുക്തമായിട്ടാണ് പരിശീലിക്കുന്ന ഈ മത്സരങ്ങളെല്ലാം തന്നെ. ഇവിടെ ഒന്നുമില്ല, ഗേൾസും ബോയ്സും ഒരുമിച്ചാണ് മത്സരങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. പ്രിയപ്പെട്ട സുരേഷിന് ഇന്ന് അർജന്റ് ഉണ്ടായതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ സേവനവും നമുക്ക് ഈ ഗ്രൗണ്ടിൽ ലഭിക്കാറുണ്ട്. അതായത് PTA-യുടെ സഹകരിച്ചുകൊണ്ട് ക്ലബിൻ്റെ ഭാരവാഹികൾ എപ്പോഴും കൂടെയുണ്ട്. അവർ പരിശീലനത്തിന് സഹായിക്കുന്നു, മറ്റു കാര്യങ്ങൾക്ക് സഹായിക്കുന്നു.
ആദ്യ ദിനം തെളിഞ്ഞ ആകാശമായതിനാൽ ക്യാമ്പ് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. പരിശീലനം ആവേശകരമായതായി കുട്ടികളും പ്രതികരിച്ചു.
പിന്നെ ഞങ്ങൾക്ക് ഫുട്ബോളിനെ പറ്റി പറയാനുള്ളത്, ഫുട്ബോൾ നല്ലൊരു കളിയാണ്. ബാക്കിയുള്ള ഗേൾസും പാടിയും ഇതിനിറങ്ങി കഴിഞ്ഞാൽ നല്ല സുഖമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അധികം എഫേർട്ട് എടുക്കേണ്ടി വരില്ല. മുജീബ് സാർ നല്ലൊരു എഫേർട്ട് ഞങ്ങൾക്ക് എടുക്കുന്നുണ്ട്. എല്ലാ ഗെയിംസിനും മുജീബ് സാർ എല്ലാത്തിനും എഫേർട്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫുട്ബോളിനെ പറ്റി ഒരു ഇത് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഫുട്ബോൾ വേണ്ട പന്തും ജേഴ്സിയും എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണം. ഫസ്റ്റ് എയ്ഡ് ബോക്സ് മസ്റ്റ് ഞങ്ങൾക്ക് വേണം. എല്ലാം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് തരാൻ എല്ലാവരും ശ്രമിക്കുക.
ഞങ്ങളിപ്പോൾ ഉള്ളത് വണ്ടൂർ VMC ഗ്രൗണ്ടിലാണ്. ഇവിടെ സബ് ജില്ലാ സ്പോർട്സിന്റെ മുന്നോടിയായിട്ടുള്ള കുറേ മുജീബ് സാറിന്റെ നേതൃത്വത്തിലുള്ള കുറേ പരിശീലനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു അഞ്ചാറ് ഇനങ്ങൾ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ സോഫ്റ്റ് ബോൾ, ബേസ്ബോൾ എന്നീ കായിക ഇനങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ പരിശീലിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നിലമ്പൂരിൽ നിന്ന് ഞങ്ങളെ കോച്ചായിട്ടുള്ള മൻസൂർ സാർ വന്നിട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ പരിശീലനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തന്നതും അതേപോലെ ഇവിടെ ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കി തന്നതും മുജീബ് സാറാണ്. ആ കാര്യത്തിൽ ഞങ്ങൾ മുജീബ് സാറിനോട് ഭയങ്കര നന്ദി പറയുന്നു. അതേപോലെ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കുറേ ദൂരം സഞ്ചരിച്ച് ഇവിടെ വന്നുകൊണ്ട് ക്യാമ്പ് എടുത്തു തരുന്ന മൻസൂർ സാറിനും ഞങ്ങളെ നന്ദി അറിയിക്കുന്നു.
അടുത്ത മാസം 7 മുതൽ 4 ദിവസങ്ങളിലാണ് തിരുവാലി ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ഉപജില്ലാതല കായിക മത്സരങ്ങൾ നടക്കുക. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.